അപ്പോൾ കിങ് ഗെയിമിങ്ങിൻ്റെ മറ്റൊരു ഗെയിം പ്ലേ വീഡിയോയിലേക്ക് എല്ലാ മറ്റൊരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കില്ല വെച്ച് കഴിഞ്ഞാൽ റോപ്പ് ഹീറോ വൈസ് ടൗൺ അല്ല, നമ്മളിന്ന് റോപ്പ് ഹീറോ വൈസ് ടൗൺ ആണ് നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വർഷങ്ങളുണ്ട്, എനിക്ക് കുറേ ട്രെയിനിങ്ങുള്ള കുറേ ഗെയിമുകളുണ്ട്. അപ്പോൾ ആ ഗെയിമുകളെ പറ്റിയൊക്കെ എനിക്ക് നിങ്ങളടുത്തുണ്ട് പറഞ്ഞു തരണം. ആ പറയലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഈ ഗെയിമാണ് ഈ റോപ്പ് ഹീറോ വൈസ് ടൗൺ. ഈ ഗെയിം എനിക്ക് ഞാൻ ഈ ഗെയിം എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. എൻ്റെ പഴയ ടാബിലൊക്കെ ഞാൻ കുറേ നേരം കളിച്ചിട്ടുള്ള ഒരു ഗെയിമാണ്. ഈ ഗെയിമിനെ കുറിച്ച് പരിചയപ്പെടുത്തി തന്നത് എൻ്റെ ഒരു കൂട്ടുകാരനായ അസ്ബഹ് എന്ന് പേരുള്ള ഒരുത്തനാണ്. അവൻ അവൻ എനിക്ക് ആ കൂട്ടുകാരനല്ല, എൻ്റെ ഒരു ബന്ധുവാണ്. അസ്ബഹാണ് എനിക്കിത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഗെയിം എനിക്ക് ആദ്യമൊന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ഈ ഗെയിം ഇങ്ങനെ പഠിച്ച് പഠിച്ച് വന്നപ്പോഴത്തേക്കും എനിക്ക് ഇതിൻ്റെ അകത്തുള്ള എല്ലാ മാപ്സും എനിക്ക് മാപ്പ് നോക്കാതെ തന്നെ എനിക്ക് എവിടെയും പോകാനൊക്കെ ഞാൻ പഠിച്ചു. ഈ ഗെയിം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഇത് നെക്സിസ് ഗെയിമിംഗ് സ്റ്റുഡിയോ ആണ് ഇതിറക്കിയിട്ടുള്ളതെന്നാണ് എനിക്ക് മറ്റൊരു കാര്യമായിട്ട് ഇതിനെപ്പറ്റി പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മാപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ലൊരു മാപ്പ് തന്നെയാണ്. ഇതേപോലെയാണ് എല്ലാ ഗെയിമിലുള്ള മാപ്പുകളും. അവരിറക്കുന്ന എല്ലാ ഗെയിമും Rio, crime city, rope hero vice town അങ്ങനെയുള്ള ഗെയിംസുകളൊക്കെ എല്ലാം. പക്ഷേ നിങ്ങൾക്ക് പറയാ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ഞാൻ എന്തും കളിക്കാൻ വേണ്ടി ഞാൻ തയ്യാറാണ്. ഞാൻ എന്തും കളിക്കാൻ വേണ്ടി ഞാൻ തയ്യാറാണ്. ഏതോ പോലീസുകാരെന്തുകൊണ്ട് അവിടോട്ടൊക്കെ ഇറങ്ങി പോകുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതേപോലെ റോട്ടിൽ കൂടെ വണ്ടികളൊക്കെ പോകും ഗൈസ്, അങ്ങനെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സൈഡിലൊരു സാധനം ഇട്ടിട്ട് നമ്മൾ കുറച്ച് ദൂരത്ത് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മാറി നിന്ന് കഴിഞ്ഞാൽ ആ സാധനം പെട്ടെന്ന് അപ്രത്യക്ഷമാവും. പിന്നെ നമ്മൾ എവിടെ നോക്കിയാലും ആ സാധനം പിന്നെ നമുക്ക് കിട്ടത്തില്ല. പിന്നെ നമ്മൾ എന്നെങ്കിലും ഒരു ദിവസം വന്ന് നോക്കുമ്പോഴത്തേക്കും ആ സാധനം നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം, പിന്നെ ഈ ഒരു ഗെയിം നെക്സസ് ഗെയിം സ്റ്റുഡിയോൻ്റെ ഈ ഗെയിം ഞാൻ ആദ്യം ഞാൻ കളിച്ചൊരു ഗെയിം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ലിസ്റ്റിൽ രണ്ടാമത്തായിട്ടുള്ളത് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ ആണ് ഗൈസ്. അപ്പോൾ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ ഞാൻ കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. മാലിയോ ആണ് മച്ചാന്മാരാണ് ഇറക്കിയിട്ടുള്ളത്. മാലിയോൻ്റെ ബാക്കിയുള്ള ഗെയിംസ് ഒന്നും എനിക്ക് അറിയത്തില്ല. ട്രക്ക് സിമുലേറ്റർ ഇന്തോനേഷ്യ അടുത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ car car simulator off offline online അങ്ങനെ എന്തൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. Car online, car driving online അങ്ങനെ എന്തൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഈ പോണതൊക്കെ കള്ളന്മാരാണ് ഗൈസ്. അപ്പോൾ അതിനെപ്പറ്റി എന്നെ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത് അയ്യോ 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 അയ്യോ, പോലീസ് പോലീസ്. അഫ്ലഹ് അലിയാണ് ഗൈസ്. അഫ്ലഹ് അലി എന്നാണ് പേര്, പുള്ളിക്കാരൻ്റെ പേര്. എൻ്റെ ഒരു കൂട്ടുകാരനാണ്, എൻ്റെ ഉമ്മാരെ കൂട്ടുകാരിയുടെ മോനാണ്. അത് ആ പുള്ളിക്കാരനെനിക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലിസ്റ്റ് രണ്ടാമത് വന്ന് മൂന്നാമത് വന്നിട്ടുള്ള ഏത് ഗെയിമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്വന്തം ഇന്ത്യൻ ബൈക്ക് തന്നെ മക്കളെ, Indian bikes driving three D. അത് ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. മറ്റേ ഗെയിം ബസ് സിമുലേറ്റർ കളിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. അങ്ങനെ കുറേ ഗെയിംസാണ്. ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട് നാ മൂന്ന് വർഷമായിട്ടുള്ളൂ. പിന്നെ നമ്മളെ ബസ് ഇന്ത്യൻ ബൈക്ക് നമ്മൾ കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് അവസാനം ഇന്ത്യൻ ബൈക്ക് എന്നെ പരിചയപ്പെടുത്തി തന്നത് നമ്മളെ സ്വന്തം രണ്ടുപേരാണ് ഗൈസ്. രണ്ടുപേരും അനിയനും ചേട്ടനും, ഫിസാനും ഫയാസുമാണ്. എൻ്റെ മാമിയുടെ വീട്ടിൻ്റെ മുകളിൽ താമസിക്കുന്ന, അതായത് എൻ്റെ ഒരു ബന്ധുവാണ് ഗൈസ്. അവർ അവരാണ് പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. നമ്മളെ ബന്ധുക്കളെല്ലാം ഗെയിം കളിക്കുന്നവർ തന്നെ, എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ. അതാണ്. അപ്പോൾ ബസ് ആ ഒരു ഗെയിം ഞാൻ കളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്കൊന്നും അറിയത്തില്ല. പിന്നീട് അവരൊക്കെ സെർച്ച് ചെയ്ത് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ചീറ്റ് കോഡ്സ് ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഞാൻ ചീറ്റ് കോഡ്സ് ഒക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ നിങ്ങൾക്കറിയായിരിക്കും, എനിക്ക് പഴയൊരു ടാബൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ടാബ് പെട്ടെന്ന് അങ്ങ് ആയിപ്പോയിട്ടുണ്ട്. ആ ടാബ് മൂന്ന് വർഷമെങ്കിലും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്ന് നാല് മൂന്ന് മൂന്ന് വർഷമൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ടാബ് തന്നെയായിരുന്നു അത്. അതിൻ്റെ അകത്ത് എനിക്ക് കുറേ സെർവറുകളുണ്ടായിരുന്നു. പിന്നെ ഈ ഗെയിം തുടങ്ങിയിട്ടുള്ള രോഹിത് മച്ചാന്മാരാണ്. ഇപ്പോൾ കുറേ മോഡുകളും കൂടെ കയറി വന്നിട്ടുണ്ട്. അതെന്തായാലും സെറ്റപ്പാണ്. S I B D three D plugin ആപ്പാണ്. ഈ ലിസ്റ്റിൽ നാലാമതായിട്ട് വരുന്ന ഗെയിമാണ് റീബൽ ഗെയിമിംഗ് സ്റ്റുഡിയോ ഇറക്കിയിട്ടുള്ള ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിമുലേറ്റർ. ഈ ഗെയിം ഞാൻ തന്നെ ആയിട്ട് പ്ലേ സ്റ്റോറിൻ്റെ അത് ചുമ്മാ ഇരുന്ന് കുത്തി കണ്ടുപിടിച്ചെടുത്തതാണ്. Indian bikes driving three D, Indian copy games of offline എന്നൊക്കെ ഞാൻ അടിച്ചു നോക്കിയപ്പോഴത്തേക്കും വന്നതാണ്. ഇപ്പോൾ ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ ഗൈസ്. പക്ഷേ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് മോഡുകളൊക്കെ കയറ്റാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതായത് അതിൻ്റെ പേര് I T A menu എന്നാണ്. ഗൂഗിളിലൊക്കെ നമുക്ക് അടിച്ചു നോക്കി നമുക്ക് ഡൗൺലോഡൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. പിന്നെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയും നമുക്ക് നല്ല രീതിയിൽ തന്നെ മോഡ്സൊക്കെ കുറേ ബസ്സുകളെയും കാറുകളൊക്കെ മോഡ്സൊക്കെ നമുക്ക് കയറ്റിയിട്ട് എടുത്ത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഗെയിമാണ്. അപ്പോൾ പിന്നെ വന്നിട്ടുള്ള ഗെയിം ഏതായിരുന്നു? പിന്നെ നമ്മളെ നെക്സസിൻ്റെ തന്നെ ഈ ഗെയിമിംഗ് സ്റ്റുഡിയോസ് ഞാൻ പറയുന്ന ആ ഗെയിംസ് എല്ലാം ഞാൻ കളിച്ചിട്ടുണ്ടെന്ന് പറയാനാണ്. പക്ഷെ ആദ്യം ഞാൻ ഗെയിമിംഗ് സ്റ്റുഡിയോൻ്റെ കളിച്ചിട്ടുള്ള ഗെയിമുകളെ പേരാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഗെയിം ഏതാണെന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നെക്സ്റ്റ് ആ റോബറി ബോബാണ് ഗൈസ്. റോബറി ബോബ് അത്യാവശ്യം കള്ളനെ പോലെ നമുക്ക് കളിക്കാൻ വേണ്ടിയൊക്കെ പറ്റുന്ന സൂപ്പർ ഗെയിം തന്നെയാണ്. നമുക്ക് ഇല്ലേ അവിടെ കട അങ്ങനെയുള്ള കുറേ കള്ളന്മാർ, അതായത് നമുക്ക് തോക്കൊന്നും വേണ്ട, പക്ഷെ നമ്മൾ ഒരു വീടിങ്ങനെ കാണിക്കും, ആ വീടിൻ്റെ അകത്തുള്ള ഒരു ട്രഷർ നമ്മളിങ്ങനെ എടുക്കണം, ട്രഷറിൻ്റെ ചിഹ്നം ഓക്കെ, അതാണ് ഇതിൻ്റെ അകത്തുള്ളത്. നല്ലൊരു മോഡ്, നല്ലത് തന്നെ നല്ലത് തന്നെ. മാക്സിമം നമുക്കത് ഉപയോഗിക്കാനും നമുക്ക് കുറേ ലെവൽസ് ഉണ്ട്. അതായത് ഒരു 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 ചാപ്റ്റർ ഉണ്ട്, ആ ചാപ്റ്ററിൻ്റെ പേര് സമ്മറെന്നോ അങ്ങനെ വലുതോ ആയിരിക്കും. അതൊക്കെ ഞാൻ ഇനി ആ അതൊക്കെ വേണമെങ്കിൽ ഞാൻ ഇനി ഇടാം ഗൈസ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ആ ഗെയിം എനിക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം അസ്ലമാണ് ഗൈസ്. അസ്ലം ഞാൻ ഇന്നാൾ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ ഇരുന്നേണ്. പക്ഷെ ആ വീഡിയോ എന്തുകൊണ്ടോ എൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി ഗൈസ്. ആ വീഡിയോൻ്റെ അകത്ത് അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ബെസ്റ്റ് പ്ലെയർ ഇന്തോനേഷ്യരാ ജയ് ഗുരു വെച്ച് ഞാൻ ഓട്ടിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ എന്തോ അൺസപ്പോർട്ടഡ് വീഡിയോ ടൈപ്പ് എന്നങ്ങനെ പറഞ്ഞത് പോയി ഗൈസ്. അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്ന് വേറൊരു കാര്യം ഞാൻ എന്താ പറയാൻ വേണ്ടി ഇരുന്ന ആ ഗൈസ്, അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഗെയിം ഇറങ്ങി ആരാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇപ്പോൾ ഞാൻ കണ്ടുപിടിച്ചൊരു ഗെയിമുണ്ട്, അത് ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് അഞ്ച് മാസമൊക്കെ ആയിട്ടുള്ളൂ. ഉടനെ തന്നെ ഇത് വരുന്നതാണ് അർബൻ ഹീറ്റ് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഞാൻ കുറേ ഗെയിംസൊക്കെ ഞാൻ കളിച്ചിട്ടുണ്ട്. അതൊക്കെ കുറേ ലോക്കലായിട്ടുള്ള, അതായത് ഇപ്പോൾ പറഞ്ഞ ഈ സ്റ്റുഡിയോസിൻ്റെയൊക്കെ കുറേ ഗെയിംസാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കില്ലാത്തായിരിക്കും. Good bye. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇഷ്ടപ്പെട്ടിട്ടുള്ള എല്ലാ ഗെയിംസും പിന്നെ നിങ്ങൾ ഏവരും ട്രൈ ചെയ്തിട്ടുള്ള എല്ലാ ഗെയിംസിൻ്റെ പേരുകളും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇത്രയൊരിക്കലായിരിക്കും. Good bye. പെണ്ണുങ്ങളൊക്കെ ബൈക്ക് ഓടിക്കണ അവിടെ ഇല്ലല്ലോ, അവർ നിന്ന് തരൂലെന്നാലും എങ്കിൽ പിന്നെ നിന്നെ ഓടിച്ചു കൊന്നോളാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം ഗൈസ്. നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ ഗെയിംസാണ് ഇഷ്ടമെന്നും കൂടെ നിങ്ങൾ കമൻ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ തുറന്നാലേക്കും ഇവൻ്റെ മൂക്കാമണ്ടം തൊലച്ചോട്ടെ. ആമിനേഷൻസ് ഒക്കെ ഇത്ര ഉണ്ട് ഗൈസ്. കണ്ട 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 ആ അത്രേ ഉള്ളൂ. ആ പണ്ടത്തെ എൻ്റെ സർവേറിൽ കുറേ ഉണ്ടായിരുന്നു, ആ സർവേർ അടിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ തുറന്നൊരിക്കലാത്തായിരിക്കും. Good bye.
അപ്പോൾ ഗൈസ്, ജസ്റ്റ് ഒന്ന് ടങ്ങൊക്കെ സ്ലിപ്പാകുന്നുണ്ട്. പിന്നെ എനിക്ക് അവസാനത്തെ ഒരു ഗെയിമും കൂടെ ഉണ്ട്, സ്കൂൾ പാർട്ടി ക്രാഷ്. ഞാൻ മറന്നു പോയെന്ന് ഇന്നത്തെ ഞാൻ ക്ഷമിക്കാം. ഓക്കെ, ഞാൻ മറക്കത്തൊന്നുമില്ല. അപ്പോൾ അടുത്ത ഡിബേറ്റ് അടിക്കില്ലാത്തൊരു thanks for watching. അപ്പോൾ ലാസ്റ്റ് സ്പീച്ച് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എഡിറ്റിങ്ങിൻ്റെ അകത്ത് ഞാൻ ചെയ്തോളാം. Okay, bye.